أعوذ بالله من الشيطان الرجيم. والمطلقات يتربصن بأنفسهن ثلاثة قروء ولا يحل لهن أن يكتمن ما خلق الله في أرحامهن إن كن يؤمن بالله واليوم الآخر وبعولتهن أحق بردهن في ذلك إن أرادوا إصلاحا ولهن مثل الذي عليهن بالمعروف وللرجال عليهن درجة والله عزيز حكيم. 228-ാമത്തെ വചനം. والمطلقات يتربصن بأنفسهن ثلاثة قروء. വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകൾ അവരുടെ സ്വന്തം കാര്യത്തിൽ 3 മാസമുറകൾ കഴിയും വരെ കാത്തിരിക്കേണ്ടതാണ്. വലാ യഹില്ലു ലഹുന്ന അൻ യക്തുംന മാ ഖലഖല്ലാഹു ഫീ അർഹാമിഹിൻ ഇൻ കുന്ന യുഅ്മിന്ന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അവർ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ തങ്ങളുടെ ഗർഭാശയങ്ങളിൽ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളതിനെ അവർ ഒളിച്ചു വെക്കാൻ പാടുള്ളതല്ല. വബുഊലത്തുഹുന്ന അഹഖു ബിറദ്ദിഹിന്ന ഫീ ദാലിക ഇൻ അറാദു ഇസ്ലാഹ. അവരെ തിരിച്ചെടുക്കാൻ അവരുടെ ഭർത്താക്കന്മാർക്കാണ് ഏറ്റവും അർഹതയുള്ളത്. വബുഊലത്തുഹുന്ന അഹഖു ബിറദ്ദിഹിന്ന ഫീ ദാലിക ഇൻ അറാദു ഇസ്ലാഹ. അവർ ഇസ്ലാഹ് അഥവാ നന്മ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ. വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്. വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്. സ്ത്രീകൾക്ക് ഭർത്താക്കന്മാരോട് ബാധ്യതകളുള്ളതുപോലെ തന്നെ ന്യായപ്രകാരം അവർക്ക് അവകാശങ്ങൾ കിട്ടേണ്ടതുമുണ്ട്. വലിർരിജാലി അലൈഹിന്ന ദറജ. എന്നാൽ പുരുഷന്മാർക്ക് അവരെക്കാൾ ഉപരി ഒരു പദവിയുണ്ട്. അല്ലാഹു അസീസുൻ ഹക്കീം. അള്ളാഹു പ്രതാപശാലിയും യുക്തിമാനുമാകുന്നു.
കഴിഞ്ഞ വചനം തലാഖിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അവസാനിച്ചത്. വഇൻ അസമു ത്വലാഖ ഫഇന്നല്ലാഹ സമീഉൻ അലീം. അഥവാ അവർ വിവാഹമോചനം തന്നെ തീരുമാനിക്കുകയാണെങ്കിൽ അവർ മനസ്സിലാക്കേണ്ടത് അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അവിടെ വിവാഹമോചനം തലാഖാണ് അവർ തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ തലാഖുമായി ബന്ധപ്പെട്ട ചില വിധികൾ പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ തലാഖിനെക്കുറിച്ച് തൊട്ടടുത്ത വചനത്തിൽ വിശദീകരിക്കുന്നുണ്ട്, അത്തലാഖു മറത്താനി എന്ന് പറഞ്ഞുകൊണ്ട്. അതിനു മുമ്പ് തന്നെ തലാഖിനെക്കുറിച്ചുള്ള വിശദീകരണം നൽകുന്നതിന് മുമ്പ് തന്നെ ത്വലാഖുമായി ബന്ധപ്പെട്ട ചില വിധികൾ പറയാനുള്ള കാരണം, ഈ ആളുകൾ തലാഖാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഇത് സ്വീകരിക്കണം എന്ന് പറയാനാണ്. ഇവിടെ ഈലാഹിനെക്കുറിച്ചാണ് നേരത്തെ പറഞ്ഞത്. ഈലാഹ് യഥാർത്ഥത്തിൽ ഒരു സമയബന്ധിതമായ വിവാഹമോചന സമ്പ്രദായമാണ്. അത് പറഞ്ഞ ശേഷം സാധാരണ വിവാഹമോചനത്തിൻ്റെ നിയമങ്ങൾ എന്ന നിലക്കാണ് ഇത് പറഞ്ഞു തുടങ്ങുന്നത്. വൽ മുത്തല്ലഖാത്തു, മുത്തല്ലഖാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിവാഹ മോചനം ചെയ്യപ്പെട്ട സ്ത്രീകളാണ്. തലാഖ് എന്ന പദത്തിന് യഥാർത്ഥത്തിൽ അതിൻ്റെ ആശയം വിട്ടയക്കുക, സ്വതന്ത്രമാക്കുക, വ്യവസ്ഥകളിൽ നിന്നൊക്കെ ഒഴിവാക്കുക എന്നാണ്. ഇവിടെ തലാഖ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ സാങ്കേതികമായ അർത്ഥം, ശരീഅത്തിലുള്ള അർത്ഥം വിവാഹമോചനം എന്നാണ്. മനസ്സിലായില്ലേ? വൽ മുത്തല്ലഖാത്തു യതറബ്ബസ്ന. തറബ്ബുസ് എന്നത് എന്താണ് എന്ന് നമ്മൾ കഴിഞ്ഞ ആയത്തിൽ വിശദീകരിച്ചു. തറബ്ബുസ് അർബഅത്തി അഷ്ഹുർ എന്നെടുത്ത് തറബ്ബുസ് എന്താകുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഇവിടെ യഥാർത്ഥത്തിൽ തറബ്ബുസ് അതിൽ പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷിച്ചിരിക്കണം, കാത്തിരിക്കണം. പക്ഷേ സാധാരണ കാത്തിരിക്കലല്ല. മാ തസ്ബീരിൻ നഫ്സ്, മനസ്സിനെ പിടിച്ചു വെച്ചുകൊണ്ടുള്ള ഒരു കാത്തു നിൽക്കൽ, സാധാരണ കാത്തു നിൽക്കലല്ല. സബറും ഇതും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ഈ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചല്ലോ. അപ്പോൾ ഇവിടെ തറബ്ബുസ് എന്ന് പറഞ്ഞാൽ കാത്തിരിക്കുക, പ്രതീക്ഷിച്ചിരിക്കുക എന്നൊക്കെ അതിന് അർത്ഥമുണ്ട്. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന, അവർ സ്വയം കാത്തിരിക്കണം, അല്ലെങ്കിൽ അവരുടെ സ്വന്തം കാര്യത്തിൽ കാത്തിരിക്കണം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മനസ്സിലാക്കേണ്ടത് അവർ പുനർവിവാഹത്തിലേർപ്പെടാതെ അവർ കാത്തിരിക്കണം എന്നാണ്. അതിൽ ഒരുപാട് കാരണങ്ങളുണ്ട് ആ കാത്തിരിപ്പിന്.
ഭർത്താവുമായുള്ള ബന്ധം വീണ്ടും നല്ല നിലയിലാകുന്നത് പ്രതീക്ഷിച്ചിരിക്കാം, അങ്ങനെ ആകാം. അതും തറബ്ബുസിൽപ്പെടും. മനസ്സിലായില്ലേ? ഇവിടെ ഈ പുനർവിവാഹം നടത്തണമെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരു വിവാഹത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ കുറച്ച് സമയം കാത്തിരിക്കേണ്ടതുണ്ട്. ആ കാലത്തെക്കുറിച്ചും ഇവിടെ പറയുന്നുണ്ട്. അത് സലാസത്തു ഖുറൂ ആണ്. 3 ഖുറൂ അഥവാ 3 മാസമുറക്കാലം. മാസമുറ എന്ന് ഖുർആന് നമ്മൾ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തുകയാണ്. ഖുർആ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഷാർത്ഥം യഥാർത്ഥത്തിൽ അൽ ജംഅ എന്നാണ്. ഇപ്പോൾ ഉദാഹരണം കറിയത്തിനെ നമ്മൾ പറയും. കറിയ എന്ന് പറഞ്ഞാൽ ഗ്രാമമാണല്ലോ, കുറച്ച് ആളുകൾ ഒരുമിച്ച് കൂടുന്നൊരു സ്ഥലം എന്നുള്ള നിലക്ക് കറിയ എന്ന് പറയും. അതുപോലെയാണ് ഖുർആ. ഖുർആ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ നമുക്കറിയാം, സ്ത്രീയുടെ ഗർഭാശയത്തിൽ ഈ മെൻസസ് സമയത്ത് എത്തിച്ചേരുന്ന അതാണ് യഥാർത്ഥത്തിൽ ഖുർആ എന്ന് പറഞ്ഞത്. ആ രക്തം, അതാണ് ശരിക്കും ഖുർആ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഖുർആ എന്നതിന് പേര് പറയാൻ കാരണം അൽ ഹൈദു യതജമ്മഉ ഫി റഹിമിൽ മർഅ എന്നതാണ്. ഹൈദ് അഥവാ ഈ മെൻസസ് സമയത്തുള്ള ആ ബ്ലഡ് യഥാർത്ഥത്തിൽ ഒരുമിച്ച് കൂടുന്നത്, ശേഖരിക്കപ്പെടുന്നത് സ്ത്രീയുടെ ഗർഭാശയത്തിലാണ്. ആ ശേഖരിക്കപ്പെടുക, ഒരുമിച്ച് കൂടുക എന്ന അർത്ഥത്തിലാണ് എന്ത് പറഞ്ഞത്? ഖുർആ എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? നമ്മളതിനിവിടെ മാസമുറ എന്നാണ് തർജുമ ചെയ്തത്. ഖുറൂ എന്ന പദം യഥാർത്ഥത്തിൽ ഖുർആ എന്ന പദത്തിൻ്റെ ബഹുവചനമാണ്. അതിൻ്റെ ഭാഷാർത്ഥമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതുകൊണ്ടുള്ള ഉദ്ദേശം അതാണ് യഥാർത്ഥത്തിൽ. മനസ്സിലായില്ലേ? അത് അപ്പോൾ എന്താ വെച്ചാൽ ഒരു ഖുർആ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാസമുറ എന്ന് പറയുമ്പം അത് രണ്ടുമാകാം, ആർത്തവകാലമാകാം, അതല്ലെങ്കിൽ ശുദ്ധികാലമാകാം. അത് രണ്ടും യഥാർത്ഥത്തിൽ അറബികൾ ഖുർആ എന്നതുകൊണ്ട് വിവക്ഷിച്ചിരുന്നു. അപ്പോൾ മാസമുറ എന്ന് പറയുമ്പോൾ അത് രണ്ടും അതിൽ പെടുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ മാസമുറ എന്ന് പരിഭാഷപ്പെടുത്താനുള്ള കാരണം. ഖുർആ എന്നതിന് യഥാർത്ഥത്തിൽ സഹാബികളിൽ മഹാഭൂരിപക്ഷവും മനസ്സിലാക്കിയത് ഹൈദ് എന്ന അർത്ഥമാണ്. മനസ്സിലായി? എന്ന് വെച്ചാൽ സലാസത്ത് ഖുറു എന്ന് പറഞ്ഞാൽ 3 ഹൈദിൻ്റെ കാലം. മനസ്സിലായല്ലോ? ഹൈദിൻ്റെ കാലം എന്ന് പറഞ്ഞാൽ എന്താ? അല്ലെങ്കിൽ മാസമുറയുടെ കാലം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ തലാഖ് സംഭവിച്ചു, എന്നിട്ട് ഒരു ശുദ്ധി കാലഘട്ടം കഴിഞ്ഞു, വീണ്ടും അശുദ്ധിയുണ്ടായി, അത് വീണ്ടും ശുദ്ധി കാലഘട്ടം രണ്ടാമത്തേത് വന്നു, വീണ്ടും അശുദ്ധി അഥവാ ഹൈദ് വന്നു, മൂന്നാമതും ശുദ്ധിയായി. അതാണ് സലാസത്തു ഖുറു. അപ്പം 3 ശുദ്ധി കാലഘട്ടം, അല്ലെങ്കിൽ 3 മെൻസസ് കാലഘട്ടം, മൂന്നുമാകാം രണ്ടുമാകാം, മാസമുറയുള്ള ഒരു കാലഘട്ടമാണ്. ഭൂരിഭാഗം സഹാബികളും ഹൈദ് എന്ന അർത്ഥത്തിലാണ് ഈ ഖുർആ അല്ലെങ്കിൽ ഖുറു ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് വേണം തഫ്സീർ ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. മനസ്സിലായി? അപ്പോൾ സലാസത്തു ഖുറു അത് ഏകദേശം ഒരു 3 മാസമാണ്. 3 മാസം, ചിലപ്പോൾ കുറച്ചും കൂടി അധികമൊക്കെ വരാൻ സാധ്യതയുണ്ട് യഥാർത്ഥത്തിൽ. അതാണ് ഈ ഖുറു എന്നതുകൊണ്ടുള്ള വിവക്ഷ. 3 മാസം അല്ലെങ്കിൽ 3 ശുദ്ധി കാലഘട്ടം, അതാണ് ഈ ഖുർആ എന്നത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഈ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ അതിൻ്റെ പിന്നെ ഉള്ളിലേക്ക് ചെന്നാൽ ഈ മദ്ഹബുകൾ തമ്മിൽ യഥാർത്ഥത്തിൽ ചെറിയ ഒരു വിശദീകരണ വ്യത്യാസം അതിലുണ്ട്. വിശദീകരണ വ്യത്യാസം മാത്രമാണ് അത്. ആ വിശദീകരണ വ്യത്യാസം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് ഞാൻ മാസമുറ എന്ന് പരിഭാഷപ്പെടുത്തിയത്. വിവാഹമോചിത വീണ്ടും ഒരു വിവാഹത്തിൽ ഏർപ്പെടാതെ കാത്തിരിക്കേണ്ട കാലം, അതാണ് ഈ ഇദ്ദ എന്ന് പറയുന്നത്. മനസ്സിലായേ? അത് യഥാർത്ഥത്തിൽ ഈ 3 ശുദ്ധി കാലഘട്ടം അല്ലെങ്കിൽ 3 ഹൈദ് മെൻസസ് കാലഘട്ടം, അതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, ഒരു കാരണവശാലും ഒരു സ്ത്രീ അവൾ മെൻസസിലായിരിക്കെ അവളെ വിവാഹമോചനം നടത്താൻ പാടില്ല. ഇസ്ലാമിൻ്റെ നിയമം അതാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഈ തൻ്റെ ഇണ മെൻസസിലായിരിക്കെ വിവാഹമോചനം നടത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിവരം കിട്ടി. നബി അദ്ദേഹത്തോട് തിരിച്ചെടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. എന്നിട്ട് പറഞ്ഞത്, അവൾ ശുദ്ധിയാകട്ടെ, എന്നിട്ട് വേണമെങ്കിൽ നിനക്ക് എന്ത് ചെയ്യാം, വിവാഹമോചനം നടത്താം എന്നാണ്. അപ്പോൾ ഒരു സംഗതി മനസ്സിലാക്കേണ്ടത്, ഇനി ശുദ്ധി കാലഘട്ടം തന്നെ എങ്ങനെയായിരിക്കണം വിവാഹമോചനം, അതുമാണ് ഈ 3 ശുദ്ധി കാലഘട്ടം എന്ന് പറഞ്ഞാൽ, ശുദ്ധി കാലഘട്ടത്തിൽ വിവാഹമോചനം നടത്തണമെങ്കിൽ ആ ശുദ്ധി കാലഘട്ടത്തിൽ ഈ പുരുഷൻ തൻ്റെ ഇണയെ സമീപിക്കാതിരിക്കണം. ശുദ്ധി കാലഘട്ടം തുടങ്ങി അവളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ പിന്നെ അപ്പോൾ തലാഖ് പറ്റില്ല. വീണ്ടും ഒരു മെൻസസ് കാലഘട്ടം വരണം, എന്നിട്ട് ശുദ്ധിയാകണം. അഥവാ തലാഖ് നടത്തേണ്ടത്, വിവാഹമോചനം നടത്തേണ്ടത് സ്പർശനമില്ലാത്ത ശുദ്ധി കാലഘട്ടത്തിലായിരിക്കണം. അതാണ് യഥാർത്ഥത്തിലുള്ള തലാഖ്. തലാഖുൻ ഷറഈ അല്ലെങ്കിൽ തലാഖുൻ സുന്നി എന്നൊക്കെ പറയുന്നത് അതാണ്. അഥവാ ഒരാൾ തൻ്റെ ഇണയെ ശുദ്ധി കാലഘട്ടമായി ആ ശുദ്ധി കാലഘട്ടത്തിൽ അദ്ദേഹം തലാഖ് ചെയ്യണമെന്ന് ഉദ്ദേശിച്ചു, പക്ഷേ ആ ശുദ്ധി കാലഘട്ടത്തിൽ തൻ്റെ ഇണയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ആ ശുദ്ധി കാലഘട്ടത്തിൽ ആ ഇണയെ തലാഖ് ചെയ്യാനുള്ള അവകാശമില്ല. കാത്തിക്കണം. ഏതുവരെ? വീണ്ടും അവൾക്ക് മെൻസസായി വീണ്ടും ശുദ്ധിയാകുന്നത് വരെ കാത്തിരിക്കണം. അഥവാ തലാഖ് ചെയ്യണമെങ്കിൽ എന്തുണ്ടാകരുത്? ശുദ്ധി കാലഘട്ടത്തിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട രീതി ആകരുത്. ഇത് അള്ളാഹുവിൻ്റെ ഒരു ഹിക്മത്താണ് യഥാർത്ഥത്തിൽ, അത് നമ്മൾ മനസ്സിലാക്കണം. ഈ തലാഖ് എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാരമായ കാര്യമല്ല, മനസ്സിലായില്ലേ? അത് വളരെ ഗൗരവമുള്ള കാര്യം. അതുകൊണ്ടാണ് ഹലാലായ വിഷയത്തിൽ, അനുവദിക്കപ്പെട്ട വിഷയത്തിൽ ഏറ്റവും ഗൗരവമുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഗൗരവമുള്ള കാര്യം, ഏറ്റവും കോപമുള്ള കാര്യം എന്ന നിലക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിശദീകരിച്ചിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കണം. ഇനി എന്തിനാണ് യഥാർത്ഥത്തിൽ, എന്താണ് ഇതിലുള്ള ഹിക്മത്ത്? ഈ മൂന്ന് ഖുർആ കാലഘട്ടം, മൂന്ന് ശുദ്ധി കാലഘട്ടം അല്ലെങ്കിൽ മൂന്ന് മെൻസസ് കാലഘട്ടം എന്ന് പറയുന്നതിൻ്റെ അങ്ങനെ ഒരു കാത്തിരിക്കുന്നതിൻ്റെ കാര്യം എന്താണ്? അതുകൂടി നമ്മൾ ഇൻഷാ അല്ലാഹ് ഈ വചനത്തിൻ്റെ വിശദീകരണത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ ഭയങ്കര അത്ഭുതകരമാണ്. ഈ രീതിയിൽ അള്ളാഹു നിയമങ്ങളെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്, വിശദീകരിച്ചിരുന്ന് നമ്മൾ കാര്യങ്ങൾ ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.